വെള്ളിയാഴ്ച സയ്യിദുൽ അയ്യാം. നേരത്തെ ഒന്ന് പള്ളിയിൽ പോയി അൽ കഹ്ഫ് ഓതി സ്വലാത്തു ചൊല്ലി നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരെവിടെ? നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് റാഹത്തായി ഒന്ന് ദുആ ചെയ്ത് പള്ളിയുടെ പുറത്തേക്ക് വരാൻ സമയമുണ്ട്. പക്ഷേ അങ്ങനെ വരാൻ ആളുകൾ എവിടെ? നമ്മുടെ പള്ളികൾ കൃത്യമായി അഞ്ചു വഖത്ത് ജമാഅത്തിൽ വരുന്ന ആളുകൾ, വരാൻ സൗകര്യമുള്ളവരെ അപേക്ഷിച്ച് എത്ര ആളുകൾ വരുന്നുണ്ട്? ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതിയ എത്ര ആളുകൾ എന്റെ സദസ്സിലുണ്ട്? എന്തേ കഴിഞ്ഞ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതാഞ്ഞത്? സമയമില്ലായിട്ടാ. സമയമില്ലാത്തത് കൊണ്ട് ഓതാത്തവർ ചിലപ്പോ ഒരു ശതമാനം പോലും ഉണ്ടാവൂല. അതൊന്നും വലിയ കാര്യമല്ല. സലാം വീട്ടിക്കഴിഞ്ഞാൽ ഒരു സംഘം ആളുകൾ പെട്ടെന്ന് പള്ളിയുടെ പുറത്തേക്കിറങ്ങും. അതിൽ എത്ര പേരുണ്ടാവും അത്യാവശ്യക്കാർ? വലിയ രസമുള്ളൊരു കാര്യമുണ്ട്. സലാം വീട്ടിയിട്ട് ഒരു സംഘം ചാടിയാണ്ട് പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കുണ്ടാവില്ല. പിന്നെ വണ്ടിന്റെ അടുത്ത് തട്ടിമുട്ടി വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പൊ പള്ളിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഒരു പൊറുതിയേടാ. അതുകൊണ്ട് ജുമുഅ ഖുത്ബ തുടങ്ങിയാലേ പള്ളിയിൽ കയറൂ. സലാം വീട്ടിയാൽ ഉടനെ പുറത്തു ചാടി. പ്രിയമുള്ള ചെറുപ്പക്കാരാ, വെള്ളിയാഴ്ചയും നീ നൂറുകണക്കിന് വാട്സപ്പ് മെസ്സേജ് റീഡ് ചെയ്യുന്നുണ്ട്, വായിക്കുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന നാളത്തെ വെള്ളിയാഴ്ച മുതൽ എല്ലാ വെള്ളിയാഴ്ചയിലും അൽ കഹ്ഫ് ഓതാനൊന്ന് തീരുമാനിക്കാമോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും കൂടുതൽ ഇന്ത്യ മഹാരാജ്യത്ത് വിദ്യാസമ്പന്നരായ ആളുകളുള്ള കേരള സംസ്ഥാനത്തിലും മതവിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏറ്റവും ഉള്ള സംസ്ഥാനമാണിത്. ഇവിടെയും നമ്മൾ ചെറുപ്പത്തിലെ പള്ളിയും മദ്രസയും പരിചയപ്പെട്ടു വരുന്നവരാണ്. പക്ഷേ വെള്ളിയാഴ്ച നേരത്തെ ഒന്ന് പള്ളിയിൽ വരാൻ നേരമില്ല. നേരമില്ലാഞ്ഞിട്ടല്ല, വേണമെന്ന വിചാരമില്ല. നമ്മൾ അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ ആദരിച്ചാൽ നമ്മളെ അള്ളാഹു കൈവിടില്ല. നമ്മളെപ്പോലെ ഒരു സ്റ്റെപ്പ് അധികം നോർത്ത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ വഴിമാറി അവര് വെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാത്തവരധികരിച്ചപ്പോൾ നമ്മുടെ പള്ളി പലരും കൊണ്ടുപോയി.
നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും ചെല്ലുമ്പോ അഞ്ച് ശതമാനം പത്ത് ശതമാനം ഒക്കെ ആളുകളാ നിസ്കരിക്കുന്നവര്. ഇക്കഴിഞ്ഞ ആഴ്ച മുഴുവനും ഞാൻ വെസ്റ്റ് ബംഗാളിലായിരുന്നു. വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിങ്ങിനടുത്ത് ബാഗ്ഡോഗ്ര ബലാസൻ ബ്രിഡ്ജിന്റെ അടുത്തുള്ള പള്ളിയിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കൂടിയത്. ആ പള്ളിയിൽ ഹാജരായ ആളുകളോട് ചോദിച്ചു, ഇവിടെ എത്ര ശതമാനം ആളുകൾ അഞ്ചു നേരം നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാണ്? ഒരു പത്ത് ശതമാനം പോലും ഇല്ല. സ്ത്രീകൾ നിസ്കാരത്തിൽ കൃത്യതയുള്ളവരെത്ര? വളരെ ദയനീയമായ അവസ്ഥ. ഓ പ്രിയമുള്ള മുഅ്മിനാത്തുകളെ, നമ്മുടെ നിസ്കാരം ഖളാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്നവരും പുരുഷന്മാര് കൃത്യമായി പള്ളിയിൽ വരുന്നവരും ജുമുഅ പരിപാലിക്കുന്നവരുമായാൽ നമ്മുടെ പള്ളി പൊളിക്കാൻ ആരും വരില്ല, അവകാശവാദം ഉന്നയിക്കാൻ ആരും വരില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ, ഈമാനിൽ നിതാന്ത ജാഗ്രത വേണേ.